Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താ പ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് 2024 ആഗസ്റ്റ് 4, ഹിജ്റ വർഷം 1446, മുഹറം 28, കൊല്ലവർഷം 1199, കർക്കിടകം 20, ഞായറാഴ്ച. നമുക്കെല്ലാവർക്കും വ്യത്യസ്തങ്ങളായ ഓരോരോ കഴിവുകളുണ്ട്. നമ്മളത് തിരിച്ചറിയാതെ മറ്റുള്ളവർ ചെയ്യുന്നത് അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ നഷ്ടപ്പെടുത്തുന്നത് സ്വന്തം കഴിവുകളാണ്. മറ്റുള്ളവർ നമ്മളെ അനുകരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിലും അനുകരിക്കാൻ പാകത്തിൽ കഴിവുകൾ ഉണ്ടെന്നാണ്. എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ലല്ലോ എന്ന് പലപ്പോഴും സങ്കടപ്പെടുന്നവർ തിരിച്ചറിയാതെ പോകുന്നതും അതാണ്. അനുകരണം അല്ല ജീവിതം, അത് ഒരു പഠനമാണ്. നാം എന്തു പഠിച്ചുവോ അത് പ്രാബല്യത്തിൽ വരുത്തുമ്പോഴാണ് ജീവിതം നമ്മുടെ നിയന്ത്രണത്തിൽ വരുന്നത്. ഇത് ജീവിതമാണ്. നമുക്കുള്ള സമയം പരിമിതമാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം അനുകരിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ജീവിക്കേണ്ടത് നമ്മുടെ ആഗ്രഹത്തിന് അനുസരിച്ചാണ്. മറ്റുള്ളവരെ നമ്മൾ എത്ര അനുകരിക്കാൻ ശ്രമിച്ചാലും നമുക്ക് നമ്മുടെ ജീവിതം മാത്രമേ ജീവിക്കാൻ കഴിയൂ. സ്വന്തം തനിമ മറച്ചുവെച്ച് വേറെന്തോ ആയിത്തീരാൻ അല്ലെങ്കിൽ മറ്റാരെയോ അനുകരിക്കാൻ വിഫല ശ്രമം നടത്തുന്നവർക്ക് ജീവിതം ഒരു നാടകം മാത്രമായി ഒടുങ്ങുന്നു. അവർക്ക് യഥാർത്ഥ ജീവിതത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ പോകുന്നു. മനുഷ്യർ അനുകരണ ജീവികളാണ്. പലരും മറ്റുള്ളവരെ പോലെ ആകണമെന്ന് ചിന്തിക്കുന്നവരാണ്. നമുക്ക് ആരെയും പോലെ ആകേണ്ടതില്ല. നല്ലതിനെ തിരിച്ചറിഞ്ഞ് അത് സ്വീകരിച്ച് നമ്മളായി തന്നെ ജീവിക്കുക. അനുകരണം എന്നത് തനതായ ഒരു കലയാണ്. പക്ഷേ വ്യക്തി ജീവിതത്തിൽ പലരെയും അനുകരിക്കുന്നത് വഴി തനതായ വ്യക്തിത്വം കൈമോശം വന്നേക്കാം. നല്ല വ്യക്തിത്വങ്ങളെ നമുക്ക് മാതൃകകളാക്കാം. പക്ഷേ ഒരിക്കലും അനുകരിക്കാൻ ശ്രമിക്കരുത്. എത്ര കണ്ട് ശ്രമിച്ചാലും നമുക്ക് നമ്മുടെ ജീവിതം മാത്രമേ ജീവിച്ചു തീർക്കാനാകൂ. നിങ്ങൾ നിങ്ങളായിരിക്കുക. നിങ്ങളെപ്പോൽ ഈ ലോകത്ത് നിങ്ങൾ മാത്രമേയുള്ളൂ. നിങ്ങൾ മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നിടത്ത് നിന്നും നിങ്ങളുടെ പരാജയം ആരംഭിക്കുന്നു. കഴിവില്ലായ്മയുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അനുകരണം. പരിശ്രമിക്കാതെ വിജയിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് പരിശ്രമിച്ച് പരാജയപ്പെടുന്നതാണ്.
എന്തിനേയും എപ്പോഴും അനുകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും നല്ലൊരു വ്യക്തിത്വം ആർജിക്കാൻ കഴിയില്ല. എല്ലാറ്റിനെയും അനുകരിക്കാൻ ശ്രമിച്ചാൽ നമുക്കതിന് കഴിഞ്ഞെന്ന് വരില്ല. നമ്മൾ ചുറ്റുപാടുമൊന്ന് കണ്ണോടിച്ചു നോക്കണം. അപ്പോൾ കാണാം ഒരിക്കലും അനുകരിക്കാൻ കഴിയാത്ത ഒട്ടേറെ ജീവിത യാഥാർത്ഥ്യങ്ങൾ. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താ പ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.